ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നല്ല അടിപൊളി 60-ഉം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബാട്ടിക്ക് പ്രിന്റിലുള്ള 56-ഉം കാണിക്കുന്നുണ്ട്. 60 സൈസ്, 56 സൈസ് കേട്ടോ. ആ വീഡിയോസിലേക്ക് പോകാം. 56 സൈസിന്റെ ബാട്ടിക്ക് റേറ്റ് വരുന്നത് പിന്നെ 260 രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ്.
സൗണ്ടിന്റെ നല്ലൊരു പ്രശ്നം കാരണം തന്നെ സൗണ്ട് മാറ്റി കൊടുത്തതാട്ടോ. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ സൗണ്ട് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ബാട്ടിക് പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി കളർ ചാർട്ടുള്ള നൈറ്റിയാണ്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 48, ഹിപ്പ് സൈസ് 50ആണ് വരുന്നത്. സ്ലീവ് 13 ഇഞ്ച് കൈയിറക്കം. അപ്പം ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ബാട്ടിക് പ്രിന്റാണ്. 260ആണ് നൈറ്റീന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് രണ്ട് ഐറ്റം പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. 56 സൈസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ ഒരു സ്ക്രീൻ ഇതിൽ കാണുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി. ഇപ്പോൾ അറിയാലോ, കടയിൽ ഇതാണ്. പിന്നെ പെരുന്നാളിന്റെ സീസണല്ലേ, അപ്പം അത്യാവശ്യം ആളുള്ള കാരണം തന്നെ വീഡിയോക്ക് സൗണ്ട് വല്ല പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഒരു 3XL വരെ അളവുള്ളവർക്കൊക്കെ ഇത് ഓക്കെ ആവും കേട്ടോ. അടിപൊളി അടിപൊളി കളേഴ്സും അടിപൊളി പ്രിൻറ്റും. ബാട്ടിക് പ്രിൻ്റ് എന്ന് പറയുമ്പം പിന്നെ നിങ്ങൾക്ക് അറിയൂലേ, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു പ്രിൻ്റാണ് എന്നുള്ളത്. അതിൽ ഹൈ അല്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലത് തന്നെയാണ്. അപ്പം ഇത് റാണി പിങ്ക് കളറാണ്. അപ്പം നല്ല നാലഞ്ച് കളേഴ്സിലാണ് വരുന്നത്. ഇതിന്റെ വേറൊരു പ്രിൻറ്റും വരുന്നുണ്ട് കേട്ടോ. 260ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. മൂന്നെണ്ണം മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്ന് രണ്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്ത പ്രിന്റാട്ടോ ഇനി കാണിക്കാനുള്ള. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് അന്ന് ഞാൻ ഇതെടുക്കാൻ പോയത് നല്ല ഇഷ്ടമായിട്ട് മേടിച്ചാട്ടോ ഈ ഒരു ഐറ്റംസ്. എനിക്കൊത്തിരി ഇഷ്ടം. കാരണം എന്റെ അടുത്ത് ഈ ഒരു നൈറ്റി ഞാൻ സെയിൽ തുടങ്ങണ മുമ്പുള്ളതാണ്. അതിപ്പം 3-4 വർഷം പോലെ അതിപ്പോഴും എന്റെ കയ്യിലുണ്ട് കേട്ടോ. ഈ ബാട്ടിക്ക് പ്രിൻറ്റിൽ ഇത് എത്ര ക്വാളിറ്റി ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. അത് ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്, ഉണ്ടാകുമായിരിക്കും. കാരണം നമ്മളിപ്പം പഴയ കാലത്ത് പഴയതിന്റെ അത്ര ക്വാളിറ്റി ഇപ്പോൾ ഉള്ളതില്ല എന്നെല്ലാവരും പറഞ്ഞ് കേൾക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഐറ്റംസ്, ബാട്ടിക് പ്രിൻറ്റിൽ വരുന്ന ഐറ്റംസാണ്. 260 ഫ്രീ ഷിപ്പിംഗ്. അളവ് ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, അപ്പം നിങ്ങൾ അളവ് നോക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. ആദ്യം നിങ്ങൾ അളവൊന്ന് നോക്കേണ്ടത്. കാരണം ഇത് ഫ്രീ സൈസാണ്, 3/4 സ്ലീവാണെന്ന് പറഞ്ഞാൽ നമുക്ക് പോകാം. അത് ചെയ്യാതെ നമ്മളിതിന്റെ കറക്റ്റ് അളവ് പറഞ്ഞാൽ എന്താ, നിങ്ങൾക്കും നമുക്കും ഒരു ബുദ്ധിമുട്ട് വരരുത് വെച്ചിട്ടാണ്. അപ്പോൾ ബാട്ടിക്ക് പ്രിൻറ്റിലെ നൈറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കാണിക്കാനുള്ളത് 60 സൈസാണ്. 60 സൈസിൽ നല്ല അടിപൊളി മാക്സി. പിന്നെ ഇതൊരു പിങ്ക് കളറാട്ടോ. അതിന്റെ അളവ് ജസ്റ്റ് വീതി 50ആണ് വരുന്നത്.
ജസ്റ്റ് വീതി 50-ഉം ഹിപ്പ് സൈസ് 52, 54 വരുന്നുണ്ട്. ചിലതിന് 52, ചിലതിന് 54 ആണ് വരുന്നത്. അപ്പോൾ സ്ലീവ് 16 ഇഞ്ച്, 60 സൈസിൽ വരുന്ന നല്ല അടിപൊളി നൈറ്റി കേട്ടോ. പിന്നെ ഗഡി പ്രിൻറ്റിൽ വരുന്ന നൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫ്രണ്ടിൽ എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. ഇത് റേറ്റ് വരുന്നത് 280. മൂന്നെണ്ണം മുതൽ ഇതും ഷിപ്പിംഗ് ആണ്. ഏതിൽ മിക്സിങ് ആയിട്ടിരിക്കുക. ഓഫർ മാക്സി വേങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. ബാക്കി ആ എല്ലാ നൈറ്റിക്കും നമ്മൾ 200, പിന്നെ മൂന്നെണ്ണം മുതൽ ഫ്രീ ഷിപ്പിലാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ചുരിദാർ ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ HSH women's fashion എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജ് HSH World ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാവരും. പിന്നെ ഇതൊക്കെ കേട്ടോ, നല്ല കളർ ചാർട്ടിലാട്ടോ ഈ ഒരു 60 വരുന്നത്. നല്ല ഭംഗിയിലും നല്ല കളർ ചാർട്ടിലും 280 രൂപ ഫ്രീ ഷിപ്പിങ്. മൂന്നെണ്ണം മുതൽ ഫ്രീ ഷിപ്പിങ്. ഒന്ന് രണ്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് മെറൂൺ ഷെയ്ഡാണ്. അപ്പം നല്ല നല്ല കളർ ചാർട്ടിൽ നല്ല വെറൈറ്റി കളറിലാണ് 60-ഉം ബാട്ടിക്കൊക്കെ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പ് ചെയ്യട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ 60. നല്ല വീതിയുണ്ട്. 50 ജസ്റ്റ് വീതി ഉണ്ടാകുമ്പോൾ അത്യാവശ്യം ഒരുവിധ ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. തടീൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ എപ്പോഴും പറയാം, 56-ൽ ആണ് നല്ല ഭംഗിയുള്ള നൈറ്റി കൊണ്ടുവരാൻ നല്ലത്. 56-ലല്ല, നല്ല 60-ലാണ്. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബീരാഞ്ചിറ സ്കൂളിന് നേരെ ഓപ്പോസിറ്റാണ്. നമ്മളെ വീഡിയോയിൽ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഡേറ്റ് നോക്കി മെസ്സേജ് ചെയ്യുക. പഴയ വീഡിയോ ഒക്കെ ഇട്ട് മെസ്സേജ് ചെയ്താൽ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവില്ല കേട്ടോ. എല്ലാം എന്തോ രണ്ട് വീഡിയോ അപ്പുറം തന്നെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവാൻ പാടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്താൽ എടുത്ത് വെക്കൽ ഇല്ല. നിങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ പറ്റിക്കണം. ഒരു 10-ഉം 15-ഉം ഫസ്റ്റ് തന്നെ എടുത്ത് വെച്ചിട്ട് പിന്നെ വരുന്നവർക്ക് കുറവാകും. ആ ഒരു കളറൊക്കെ ആയിട്ട് എടുത്തൊക്കെ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. അസ്സലാമു അലൈക്കും.